അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
മതസൗഹാർദ്ദത്തിന്റെ സ്നേഹ സന്ദേശമുയർത്തി തൃക്കണായ ആലിൻചുവട് കുരിശുപള്ളി പെരുന്നാൾ ജനുവരി ആറിന് ആഘോഷിക്കും. നാടിന്റെ കൂട്ടായ്മയായ മതസൗഹാർദ്ദ വേദിയാണ് ഇത്തവണ നേർച്ചയൊരുക്കുന്നത്.
തൃക്കണായ ഗലീലക്കുന്ന് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ ആലിൻചുവട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള സെന്റ് ജോൺസ് കുരിശുപള്ളിയിലെ വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ ഓർമ്മ പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറ് ചൊവ്വാഴ്ച ഭക്തി നിർഭരമായി ആഘോഷിക്കും. ജാതിമത ഭേദമന്യേ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഒന്നിപ്പിച്ചുകൊണ്ട് എളനാട് ആലിൻചുവട്ടിലെ മതസൗഹാർദ്ദ കൂട്ടായ്മയാണ് ഇത്തവണത്തെ പെരുന്നാൾ നേർച്ച ഏറ്റെടുത്ത് നടത്തുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ നാല് വർഷമായി പ്രദേശത്തെ ഹൈന്ദവ, മുസ്ലിം, ക്രൈസ്തവ ആഘോഷങ്ങളിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മ കാളിയറോഡ് പള്ളിയിലെ നേർച്ച എഴുന്നള്ളിപ്പ്, പുലിപ്പുറം ക്ഷേത്രത്തിലെ വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനം, തൃക്കണായ ശിവക്ഷേത്രത്തിലെ കർക്കിടക മാസ പരിപാടികളിലെ അന്നദാനത്തിലെ പങ്കാളിത്തം തുടങ്ങി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. മുരളി ആലിൻചുവട് പ്രസിഡന്റായും മത്തായി ആലിൻചുവട് സെക്രട്ടറിയായും ഉമ്മർ ആലിൻചുവട് ട്രഷററായും പ്രവർത്തിക്കുന്ന അമ്പതോളം അംഗങ്ങളടങ്ങിയ ഈ സമിതി മതസൗഹാർദ്ദത്തിന്റെ വലിയൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ജനുവരി ആറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് കൊടിയേറ്റത്തോടെ പെരുന്നാൾ ചടങ്ങുകൾ ആരംഭിക്കും. വൈകിട്ട് ഏഴിന് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് വചനപ്രസംഗവും നടക്കും. രാത്രി എട്ട് മണിക്ക് ലേലം, എട്ട് മുപ്പതിന് ആശീർവാദം എന്നിവയ്ക്ക് ശേഷം മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്നേഹവിരുന്നായി നേർച്ച വിതരണം ചെയ്യും. ഗോപു എളനാടിന്റെ നേതൃത്വത്തിലുള്ള വാദ്യമേളം പെരുന്നാളിന് കൊഴുപ്പേകും. വികാരി ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ, ട്രസ്റ്റിമാരായ ജെയിംസ് ബേബി, അജി പാറപ്പാക്കിൽ, സെക്രട്ടറിമാരായ മേബിൻ കുമ്പളംപുഴയിൽ, ബിജോയ് കോശ്ശേരിയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ പെരുന്നാൾ ആഘോഷങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പം നാൽപ്പത് മെമ്പർമാരുണ്ട് ഇതിൽ. എല്ലാവരുടെയും സഹകരണം നല്ലപോലെ ഉണ്ട്, നാട്ടുകാരുടെ സഹായങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓരോ കൊല്ലം അഞ്ച് ലക്ഷം, നാല് ലക്ഷം, അഞ്ച് ലക്ഷം രൂപയുടെ പരിപാടി നടത്തുന്നുണ്ട്. അത് വേറെ രീതിയിലുള്ള ഒക്കെ അമ്പലങ്ങളിലായുള്ള പരിപാടിയാണ്. അന്നദാനമാണ് കൂടുതലും നടത്തി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും സഹായ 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 സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ട്. നാൽപ്പത് മെമ്പർമാരാണ് ഈ കൂട്ടായ്മയിലുള്ളത്. അത്രേ ഇത് ആയിട്ടുള്ളൂ. പിന്നെ ഈ കച്ചറയും വഴക്കുള്ളവരൊന്നും ഞങ്ങളിതിൽ ചേർക്കുന്നില്ല. നല്ല സ്വഭാവം കാര്യങ്ങളുള്ളവരെ മാത്രമേ ഈ കൂട്ടായ്മയിൽ ഞങ്ങൾ ചേർത്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ കൂട്ടായ്മയിലുള്ള ആൾക്കാർ മെമ്പർമാരെല്ലാവരും നല്ല സ്വഭാവ ഗുണവും നാട്ടുകാരുടെ സഹായ സഹായങ്ങളും എല്ലാം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടർന്നും എല്ലാ നാട്ടുകാരെയും ഈ മറ്റേ മെമ്പർമാരെയും സഹായ സഹകരണം ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നു. നന്നായി ഉള്ള കാലം നന്നായി കൊണ്ടുപോകാൻ ഞങ്ങൾ വളരെയധികം താല്പര്യപ്പെടുകയാണ്.
C C V news, Chelakkara.